Ernakulam ജില്ലയിൽ തൊണ്ണൂറ്റിയാറ് സെന്റും എഴുപത് സെന്റും വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Paingottoor എന്ന സ്ഥലത്തായാണ് ഈ രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആദ്യത്തെ പ്രോപ്പർട്ടി Paingottoor ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ആനത്തോഴി ജംഗ്ഷനിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന തൊണ്ണൂറ്റിയാറ് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ റബ്ബർ മരങ്ങളുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അറുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ എഴുപത് സെന്റ് സ്ഥലം Paingottoor ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ എഴുപത് സെന്റ് സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ റബ്ബർ മരങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ പള്ളി, സ്കൂൾ, Paingottoor ടൗൺ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഈ സ്ഥലം അനുയോജ്യമായി വരുന്നത്. ഈ കാണുന്ന എഴുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എഴുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിളുമാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four seven four three one eight six three. Number ഒരിക്കൽ കൂടി double nine four seven four three one eight six three.